പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും സുന്നത്ത് ധാരാളമായി നിസ്കരിക്കാറുണ്ട്, നിസ്കരിക്കണം. ഓരോ ഫർളായ നിസ്കാരത്തിന് മുമ്പും ശേഷമൊക്കെ സുന്നത്ത് നിസ്കരിക്കാറുണ്ട്. ഇന്ന് സ്പെഷ്യലായിട്ട് ഒരു സുന്നത്ത് നിസ്കാരം ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരട്ടെ. ഒരുപാട് കിതാബുകളിൽ മഹാന്മാര് രേഖപ്പെടുത്തിയ ഒരു നിസ്കാരമാണ്. ഈ നിസ്കാരം നമ്മൾ നിസ്കരിക്കേണ്ടത് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ വേഗത്തിൽ സഫലമാവാൻ വേണ്ടിയാണ്. ഇപ്പൊ രണ്ട് വിവാഹ ആലോചന വന്നിട്ടുണ്ട്. അതിലേതാണ് നല്ലത് നോക്കുമ്പോൾ എല്ലാം രണ്ടും നല്ലതാണ്. പക്ഷെ ഏതാണ് നമുക്ക് ഖൈറായത് ഏതാണ് നമുക്കറിയില്ല. അത് അള്ളാഹുവിലേക്ക് വിട്ടുകൊടുക്കണം. ഇനി പറയാൻ പോകുന്ന ഒരു 4 റക്അത്ത് നിസ്കാരമാണ്. ഈ നിസ്കാരം നിസ്കരിച്ചിട്ട് ഇൻഷാ അല്ലാഹ് ദുആ ചെയ്താൽ നമുക്ക് ഏതാണോ ഖൈർ അത് നമ്മളിലേക്ക് എത്തും. അപ്പൊ ആ നിസ്കാരത്തെ പറ്റി നമുക്കൊന്ന് പഠിച്ചാലോ? ഇതെപ്പോ നിസ്കരിക്കണം, എങ്ങനെ നിസ്കരിക്കണം, ഇതിന്റെ നിയ്യത്തെന്താണ്, ഇതിന്റെ സമയമേതാണ്, വിശദമായി ഇന്നത്തെ ക്ലാസ് നമുക്ക് പഠിക്കാം. കൂട്ടത്തിൽ ഈ നിസ്കാരം കഴിഞ്ഞിട്ട് 1000 വർഷത്തെ ഇബാദത്ത് ചെയ്ത പ്രതിഫലം കിട്ടുന്ന, അതുപോലെ 1000 വർഷം തെറ്റുകൾ ചെയ്താൽ അതുപോലും അള്ളാഹു തആല പുറത്തു തരുന്ന, മഹ്ശറയിലേക്ക് ഖബറിൽ നിന്നും എഴുന്നേക്കുന്നത് 14-ാം രാവിലെ പൂർണ്ണ ചന്ദ്രനെ പോലെയായിരിക്കും ചില ആളുകൾ. ആരാണവർ? അവർ ഈ ഇനി പറയാൻ പോകുന്ന ഈ ദിക്ർ ചൊല്ലിയ ആളുകളാണ്. ഈ ദിക്ർ കൂടി ചൊല്ലിയിട്ട് നമ്മൾ ദുആ ചെയ്താൽ ഇൻഷാ അള്ളാഹ് ഉറപ്പാണ് നമ്മുടെ ദുആ സ്വീകരിക്കും. അപ്പോ ആ നിസ്കാരം ഏതാണ്, ഈ ദിക്ർ ഏതാണ്, വിശദമായി നമുക്ക് പഠിച്ചെടുക്കാം. റമളാൻ വരാൻ ഒരുങ്ങി നിൽക്കുന്നു. റമളാനിന് മുമ്പേ ഇതൊക്കെ പഠിച്ച് നമ്മൾ ചെയ്യുക. അള്ളാഹു തആല നമ്മളെല്ലാവരെയും സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. സമയം കളയാനില്ല, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ ഉമ്മച്ചിമാരെ, വാപ്പച്ചിമാരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെല്ലാവരെയും ഖൈറിൻ്റെ, സലാമത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ, സ്വർഗത്തിൽ കടക്കുന്നവരുടെ കൂട്ടത്തിൽ എല്ലാം അള്ളാഹു താല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, സങ്കടങ്ങൾ, ദുരിതങ്ങൾ, രോഗങ്ങൾ ഒക്കെ ഉള്ളവരാണ് നമ്മളിൽ ഓരോരുത്തരും. ഒരുപാട് പേർക്ക് വ്യത്യസ്തമായ പേരില്ലാത്ത, മരുന്നില്ലാത്ത അസുഖങ്ങളാണ്. ചെറിയ കുട്ടികൾക്ക് വരെ ക്യാൻസർ രോഗവും മറ്റ് മരുന്ന് കണ്ടുപിടിക്കാത്ത പല അസുഖങ്ങളൊക്കെയാണ്. അള്ളാഹുവെ പടച്ചവനെ, എല്ലാവരുടെയും രോഗങ്ങൾക്ക് നീ ശിഫാ കൊടുക്കണേ അല്ലാഹ്. അള്ളാഹുവെ, ഞങ്ങളൊക്കെ ചെയ്തു പോകുന്ന തെറ്റുകളുടെ പേരിൽ ഞങ്ങൾ നീ പിടിച്ച് ശിക്ഷിക്കല്ലേ റഹ്മാനെ. ഞങ്ങൾ ചെയ്ത തെറ്റിൻ്റെ പേരിൽ ഞങ്ങളുടെ മക്കളെ നീ പരീക്ഷിക്കല്ലേ അല്ലാഹ്. നല്ലവണ്ണം നമ്മളെപ്പോഴും ദ്വാരക്കണം കേട്ടോ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ നമുക്കൊരു കാര്യം പഠിക്കാം. അതായത് പരിശുദ്ധമായ ഖുർആനിന് മുമ്പ് 3 വേദഗ്രന്ഥങ്ങൾ അള്ളാഹു തആല 3 പ്രവാചകന്മാർക്ക് കൊടുത്തിരുന്നു. ഏതൊക്കെയാണ് നമുക്കറിയാം, നമ്മൾ പണ്ട് മദ്രസയിലൊക്കെ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഏതാണ്? തൗറാത്ത് മൂസാ നബി, ഇഞ്ചീൽ ഈസാ നബി, സബൂർ ദാവൂദ് നബി, ഖുർആൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തൗറാത്ത് എന്ന ഗ്രന്ഥം അത് കൊടുത്തത് മഹാനായ മൂസാ നബിക്കാൻ. ഇഞ്ചീൽ എന്ന് പറയുന്ന ഗ്രന്ഥം അത് കൊടുത്തത് മഹാനായ ഈസാ നബിക്കാൻ.
സബൂർ എന്ന ഗ്രന്ഥം കൊടുത്തത് മഹാനായ ദാവൂദ് നബിക്കാൻ. ഖുർആൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും കൊടുത്തു. അപ്പോൾ ഈ ഖുർആനിന്റെ വരവോടുകൂടി ബാക്കിയുള്ള 3 വേദഗ്രന്ഥങ്ങളും അസ്ഥിരപ്പെട്ടുപോയി. അതായത് അതിലൊക്കെ അള്ളാഹിനെ പറ്റിയും പരിശുദ്ധമായ ദീനിനെ പറ്റിയും അതിൻ്റെ വിധിവിലക്കുകളൊക്കെയാണ് അന്നത്തെ കാലത്തേക്ക് വേണ്ടിയുള്ളതാണ് ആ പറഞ്ഞിട്ടുള്ളത്. ഖുർആനിന്റെ വരവോടുകൂടി ആ വേദഗ്രന്ഥങ്ങളൊക്കെ അതൊക്കെ ഉണ്ടായിരുന്നു, ഉണ്ട് എന്ന് വിശ്വസിക്കണം. പക്ഷെ ഹുക്കുമുകൾ, വിധികളൊക്കെ നമ്മൾ ഖുർആനിൻ്റെതാണ് പാലിക്കേണ്ടത്. പറഞ്ഞു വന്നത്, അന്ന് തൗറാത്തിൽ എഴുതപ്പെട്ട ഒരു കാര്യമുണ്ട്. മൂസാ നബിയുടെ കാലത്ത് തൗറാത്തിൽ എങ്ങനെ എഴുതപ്പെട്ടു? മൻ ഖാല ഫീ ശഅബാൻ, ശഅബാൻ മാസത്തിൽ, അന്നുമുണ്ട് ശഅബാനും റമദാനും ഷവ്വാലും ഒക്കെ അന്നുമുണ്ട്. പക്ഷേ ഓരോ മാസത്തിൻ്റെയും വ്യത്യസ്തമായ ശ്രേഷ്ഠതകൾ, പവിത്രതകളൊക്കെ ഈ ഉമ്മത്തിന് കിട്ടിയിട്ടുള്ളതാണ്. അപ്പൊ ശഅബാൻ മാസത്തിൽ ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ, എന്ത് ഒരു ദിക്ർ പറഞ്ഞാൽ, ഒരു ദിക്ർ ചൊല്ലിയാൽ 1000 വർഷത്തെ ഇബാദത്തുകളുടെ പ്രതിഫലം അള്ളാഹു അവനിക്ക് രേഖപ്പെടുത്തും. 1000 വർഷത്തെ പാപങ്ങൾ അള്ളാഹു തആല പുറത്തു കൊടുക്കും. 14-ാം രാവിലെ ചന്ദ്രന്റെ പ്രകാശം പോലെ മുഖം പ്രകാശിക്കുന്ന നിലയിലായിരിക്കും അവൻ ഖബറിൽ നിന്നും എഴുന്നേറ്റു വരിക. മാത്രമല്ല, അള്ളാഹുവിന്റെ അടുക്കൽ അവനെ വിളിക്കപ്പെടുന്നത് സിദ്ദീഖീങ്ങളുടെ കൂട്ടത്തിലായിരിക്കും. യാ റബ്ബ്, യാ റബ്ബ്. ഏതാണ് ആ വാക്ക്? ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ നഅ്ബുദു ഇല്ലാ ഇയ്യാഹു മുഖ്ലിസീന ലഹുദ്ദീൻ വലൗ കരിഹൽ കാഫിറൂൻ. ഇതാണ് ആ വാക്ക്. ഏത്? ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ നഅ്ബുദു ഇല്ലാ ഇയ്യാഹു മുഖ്ലിസീന ലഹുദ്ദീൻ വലൗ കരിഹൽ കാഫിറൂൻ. ആരാധനക്കർഹൻ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ല. ഇത് ഞാൻ വിശ്വസിച്ചിരിക്കുന്നു, ഇത് ഞാൻ അംഗീകരിച്ചിരിക്കുന്നു, നിഷ്കളങ്കമായ നിലയിൽ ഞാനിതാ അംഗീകരിച്ചിരിക്കുന്നു. അല്ലാ, കാഫിരീങ്ങളായ ആളുകൾ എത്ര എതിർത്താലും അവരെത്ര വെറുത്താലും അല്ലാഹുവേ ഞാൻ പറയുന്നു, ആരാധനക്കർഹൻ അല്ലാഹുവേ നീയല്ലാതെ മറ്റാരുമില്ല. പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ. ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ നഅ്ബുദു ഇല്ലാ ഇയ്യാഹു മുഖ്ലിസീന ലഹുദ്ദീൻ വലൗ കരിഹൽ കാഫിറൂൻ. ഒരു വട്ടം കൂടി. ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ നഅ്ബുദു ഇല്ലാ ഇയ്യാഹു മുഖ്ലിസീന ലഹുദ്ദീൻ വലൗ കരിഹൽ കാഫിറൂൻ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്. ഇത് പഠിച്ചു വെച്ചോട്ടോ, ഇത് എഴുതി വെച്ചോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ. ഇത് നമുക്ക് ചൊല്ലാം. ഇതെപ്പോ ചൊല്ലണം? ഇനി അടുത്ത ചർച്ച അതാണ്, ഇതെപ്പോ ചൊല്ലണം? പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു 4 റക്അത്ത് സുന്നത്ത് നിസ്കാരം ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. ഈ നിസ്കാരം മുജറബാത്തു സ്വാലിഹീൻ എന്ന കിതാബുണ്ട്. ആ കിതാബിൽ മഹാന്മാര് പറയുന്ന ഒരു അമലാണ്. ഈ അമല് ഇതെന്തിനു വേണ്ടിയാണ്? നമുക്കൊക്കെ ഒരുപാട് ഉദ്ദേശങ്ങളുണ്ടല്ലേ? നമ്മുടെ ഉദ്ദേശം, നമ്മുടെ ആവശ്യം, നമ്മുടെ ആഗ്രഹം, അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ട് മാറാൻ, നമുക്ക് എന്തെങ്കിലും നേടിക്കിട്ടാനുണ്ടെങ്കിൽ അത് നേടിക്കിട്ടാൻ ഒക്കെയായിട്ട് മഹാന്മാര് പഠിപ്പിച്ച് നൽകിയ ഒരു 4 റക്അത്ത് നിസ്കാരം. എപ്പോഴാണ് ഈ നിസ്കാരം നിസ്കരിക്കേണ്ടത്? അതിൻ്റെ ടൈം പറയാം. നമ്മൾ ഇശാ നിസ്കാരത്തിന് ശേഷമാണ്. ഇശാ നിസ്കാരത്തിന് ശേഷം നമ്മൾ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുമല്ലോ സാധാരണ. അത് കഴിഞ്ഞ് ചിലപ്പോൾ വിത്റും നിസ്കരിക്കും, ആയിക്കോട്ടെ, അതൊക്കെ കഴിഞ്ഞായാലും മതി. അതൊക്കെ കഴിഞ്ഞിട്ട് ഇശാ നമസ്കാരത്തിന് ശേഷം ഒരു 4 റക്അത്ത് സുന്നത്ത് നിസ്കാരം. ആദ്യം 2 റക്അത്ത് നിസ്കരിക്കുക, അതിനുശേഷം സലാം വീട്ടുക, വീണ്ടും 2 റക്അത്ത് നിസ്കരിക്കുക. അങ്ങനെ നിസ്കരിക്കലാണ് നല്ലത്. അല്ലെങ്കിൽ മൊത്തത്തിൽ 4 റക്അത്തായിട്ടും നിസ്കരിക്കാം. അപ്പം മൊത്തം 4 റക്അത്താണ് നിസ്കരിക്കേണ്ടത്. ഇത് ഇശാ നിസ്കാരത്തിന് ശേഷമാണ് നിസ്കരിക്കേണ്ടത്. ഇനിയിപ്പോൾ പകല് നിസ്കരിക്കാവോ ഉച്ചക്ക് നിസ്കരിക്കാവോ എന്നൊന്നും ചോദിക്കേണ്ട. ഇതിൻ്റെ ടൈം മഹാന്മാർ പഠിപ്പിച്ചത് ഇശാ നമസ്കാരത്തിന് ശേഷമാണ്. 4 റക്അത്താണ്. 4 റക്അത്ത് മൊത്തത്തിൽ നമുക്ക് നിസ്കരിക്കാം. നമ്മൾ ഇശാ നിസ്കരിക്കുന്ന പോലെ 4 റക്അത്ത് ഒന്നിച്ച് നിസ്കരിക്കാം, അല്ലെങ്കിൽ 2 റക്അത്ത് നമസ്കരിച്ച് സലാം വീട്ടി വീണ്ടും 2 റക്അത്ത് നമസ്കരിക്കാം. ഇപ്പൊ നമ്മുടെ നിസ്കാരത്തിന്റെ ടൈം പറഞ്ഞു. ഇനി നിസ്കാരത്തിന്റെ നിയ്യത്ത് എന്താണ്? ആവശ്യം നിറവേറാനുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഖിബ്ലക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു, അല്ലാഹു അക്ബർ. ഇതാണ് നിയ്യത്ത്. നിയ്യത്ത് ഒന്നുകൂടി പറയാം. ആവശ്യം നിറവേറാനുള്ള, അല്ലെങ്കിൽ ആഗ്രഹം സഫലീകരിക്കാനുള്ള, അല്ലെങ്കിൽ മുറാദ് ഹാസിലാവാനുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം ഞാൻ അള്ളാഹു തആലാക്ക് വേണ്ടി ഖിബ്ലക്ക് മുന്നിട്ട് നിസ്കരിക്കുന്നു, അല്ലാഹു അക്ബർ. നിയ്യത്ത് വെച്ച് നമ്മൾ കൈകെട്ടി. അപ്പൊ അതിൻ്റെ നിസ്കാരത്തിൻ്റെ ടൈം പറഞ്ഞു, നിസ്കാരത്തിൻ്റെ നിയ്യത്ത് പറഞ്ഞു, നിസ്കാരത്തിൻ്റെ റക്അത്തും നമ്മൾ സൂചിപ്പിച്ചു. ഇനി അപ്പോൾ നമ്മൾ കൈകെട്ടി, അതിനുശേഷം വജ്ജഹത്തു ഓതുക. വജ്ജഹത്തു ഓതിക്കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഫാത്തിഹ ഓതുക. സൂറത്തുൽ ഫാത്തിഹ ഓതിക്കഴിഞ്ഞിട്ട് ആയത്തുൽ കുർസി 3 പ്രാവശ്യം ഓതുക. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതും വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സമാവാതി വൽ അർദ് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. ആയത്തുൽ കുർസി 3 പ്രാവശ്യം ഓതുക. ഒന്നാമത്തെ റക്അത്തിലാണ്, ഒന്നാമത്തെ റക്അത്തിൽ. അപ്പോൾ ഇശാ നമസ്കാരത്തിന് ശേഷം ആണ് നിസ്കരിക്കേണ്ടത്. ആദ്യം 2 റക്അത്ത് നിയ്യത്ത് വെക്കുക. എങ്ങനെ? ആവശ്യം നിറവേറാനുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി ഖിബ്ലക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു, അല്ലാഹു അക്ബർ.
അത് കഴിഞ്ഞിട്ട് വജ്ജഹത്ത് ഓതുക. വജ്ജഹത്ത് ഓതിയതിന് ശേഷം അഊദു ഉൾപ്പെടെ സൂറത്തുൽ ഫാത്തിഹ ഓതുക. അത് കഴിഞ്ഞ് സൂറത്തിന് പകരം അവിടെ ഓതേണ്ടത് 3 പ്രാവശ്യം ആയത്തുൽ കുർസിയാണ്. എന്നിട്ട് പിന്നെ റുക്കുവിലേക്ക് പോവുക, ഇഅ്തിദാലിലേക്ക് വരിക, വീണ്ടും സുജൂദ് ചെയ്യുക, ഇരിക്കുക, വീണ്ടും രണ്ടാമത്തെ സുജൂദ്. അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ റക്അത്തിലേക്ക് അല്ലാഹു അക്ബർ. രണ്ടാമത്തെ റക്അത്തിൽ വന്നു. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹ ഓതുക. ഫാത്തിഹ ഓതിക്കഴിഞ്ഞിട്ട് 3 സൂറത്തുകൾ ഏതൊക്കെയാണ്? ഒന്ന് സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. സൂറത്തുൽ ഇഖ്ലാസ് നമ്മൾ ഓതുക. അത് കഴിഞ്ഞിട്ട് സൂറത്തുൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്. അത് കഴിഞ്ഞ് ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരി വസ്വാസ്. അപ്പോൾ രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഓതേണ്ടത് ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്തും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് സൂറത്തും ഖുൽ അഊദു ബിറബ്ബിൻ നാസ് സൂറത്തുമാണ്. എന്നിട്ട് പിന്നെ റുകൂഇലേക്ക് പോവുക, പിന്നെ ഇഅ്തിദാൽ, പിന്നെ സുജൂദ്, ഇരുത്തം, പിന്നെ രണ്ടാമത്തെ സുജൂദ്, അത്തഹിയാത്തിലിരിക്കുക. അത്തഹിയാത്തിലിരുന്നിട്ട് അത്തഹിയാത്ത് പൂർണ്ണമായിട്ട് മോദി സലാം വീട്ടുക, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും എഴുന്നേക്കുക. എന്നിട്ട് പിന്നെ നിയ്യത്ത് വെക്കുക. എന്ത്? ആവശ്യം പൂർത്തീകരിക്കാനുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി ഖിബിലക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു, അല്ലാഹു അക്ബർ. എന്നിട്ട് എന്ത് ചെയ്യുക? ഫാത്തിഹ ഓതുക. ഫാത്തിഹ ഓതി, അപ്പോൾ വജ്ജഹത്ത് ഓതാം, കുഴപ്പമില്ല, വജ്ജഹത്ത് ഓതുക, ഫാത്തിഹ ഓതുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഈ രണ്ടാമത്തെ റക്അത്തിൽ ഓതിയതുപോലെ ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു റബ്ബിൽ ഫലഖ്, ഖുൽ അഊദു റബ്ബിൻ നാസ്, ആ 3 സൂറത്തും മൂന്നാമത്തെ റക്അത്ത്, മൊത്തത്തിൽ നോക്കുമ്പോൾ മൂന്നാമത്തെ റക്അത്ത്, അതായത് രണ്ടാമത്തെ സെക്ഷനിലെ ആദ്യത്തെ റക്അത്തിൽ നമ്മൾ ഓതുക. അത് കഴിഞ്ഞ് പിന്നെ റുക്കുവിലേക്ക് പോയി ഇഅ്തിദാൽ കഴിഞ്ഞ് പിന്നെ സുജൂദ് ചെയ്ത്, പിന്നെ 2 സുജൂദും ചെയ്ത് പിന്നെ നേരെ നാലാമത്തെ റക്അത്തിലേക്ക്, അതായത് രണ്ടാമത്തെ സെക്ഷനിലെ രണ്ടാമത്തെ റക്അത്ത്, മൊത്തത്തിൽ നോക്കുമ്പോൾ നാലാമത്തെ റക്അത്ത് അല്ലാഹു അക്ബർ വന്നിട്ട് വീണ്ടും ഫാത്തിഹ ഓതുക. ഈ പറയപ്പെട്ട 3 സൂറത്തും ഒന്നുകൂടി ഓതുക. പിന്നെ റുകൂഅ്, പിന്നെ ഇഅ്തിദാൽ, സുജൂദൊക്കെ ചെയ്ത് അത്തഹിയാത്ത് ഇരുന്ന് അത്തഹിയാത്ത് പൂർണ്ണമായും ഓതി സലാം വീട്ടുക. അപ്പോൾ മൊത്തത്തിൽ 4 റക്അത്താണ്. 2 റക്അത്ത് നിസ്കരിക്കുക, അത് കഴിഞ്ഞ് സലാം വീട്ടിട്ട് വീണ്ടും 2 റക്അത്ത് നിസ്കരിക്കുക. അങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്. ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ആയത്തുൽ കുർസി 3 പ്രാവശ്യം ഓതുക. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ റബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഓരോ പ്രാവശ്യം ആ സൂറത്ത് ഓതുക. പിന്നെ നമ്മൾ സലാം വീട്ടുക. പിന്നെ നമ്മൾ അടുത്ത 2 റക്അത്ത് നിസ്കരിക്കുന്നു. അതിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഈ 3 സൂറത്തുകൾ ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ റബ്ബിൽ ഫലഖ്, ഖുൽ റബ്ബിൻ നാസ് ഓതുക. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ലാസ്റ്റത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ റബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. മൊത്തം 4 റക്അത്താണ്. ആ 4 റക്അത്ത് നമസ്കാരം നിസ്കരിച്ചതിന് ശേഷം സലാമൊക്കെ വീട്ടിയിട്ട് ഇസ്തിഗ്ഫാർ പറയുക, അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. എന്നിട്ട് നമ്മളിപ്പോൾ പഠിച്ച ഈ ഒരു ദിക്റും പറയുക. ഏതാണത്? ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ നഅബുദു ഇല്ലാ ഇയ്യാഹു മുഖ്ലിസീന ലഹുദ്ദീൻ വലൗ കരിഹൽ കാഫിറൂൻ. അത് എത്രയാണോ പറയാൻ പറ്റുന്നത്. 3 ആണെങ്കിൽ 3, 5 ആണെങ്കിൽ 5, 7 ആണെങ്കിൽ 7, 11 ആണെങ്കിൽ 11. 11 ഒരു നല്ല കണക്കാണ്. 11 വട്ടമെങ്കിലും പറയുക. പറഞ്ഞിട്ട് നല്ലവണ്ണം നമ്മൾ ദുആരക്കുക, അല്ലാഹുവേ ഇന്നാലിന്ന ഒരു മുറാദ് എനിക്കുണ്ട്, നല്ലൊരു ജോലി വന്നിട്ടുണ്ട്, ഖൈറാണെങ്കിൽ എത്തിച്ചു തരണേ അല്ലാ. 2 വിവാഹ ആലോചന വന്നിട്ടുണ്ട്, ഇതിലേതാണോ ഖൈറെന്ന് നിനക്കറിയാം, എനിക്കറിയില്ല, ഖൈറായ ആലോചന നീ അടുപ്പിച്ചു തരണേ അല്ലാ. അള്ളാഹുവേ ഗൾഫിലേക്കൊരു വിസ വന്നിട്ടുണ്ട്, ഖൈറാണെങ്കിൽ എന്നെ നീ എത്തിക്കണേ അല്ലാ. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഒരു ആഗ്രഹം, ഒരു സ്വപ്നമുണ്ട്, അതൊക്കെ ഖൈറായ നിലയിൽ പൂവണിഞ്ഞ് കിട്ടാൻ വേണ്ടി, അതൊക്കെ നേടിക്കിട്ടാൻ വേണ്ടിയുള്ള നിസ്കാരമാണ്, അതിൻ്റെ രൂപമാണ് നമ്മൾ പറഞ്ഞത്. ശേഷം നമ്മൾ ആദ്യം പഠിച്ച ആ ഒരു ദിക്റും പറഞ്ഞ് നമ്മൾ നല്ലവണ്ണം ഇൻഷാ അല്ലാ ദുആ ചെയ്യുക. അപ്പോൾ പരിശുദ്ധമായ ശഅബാൻ മാസത്തിൽ നമ്മൾ ഇൻഷാ അല്ലാ നിർവഹിച്ചാൽ ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് നേടിക്കിട്ടുന്ന, ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് കൊയ്തെടുക്കാൻ പറ്റുന്ന ഒരു നിസ്കാരത്തെ പറ്റിയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചത്. അതോടൊപ്പം തന്നെ ഒരു ദിക്ർ പഠിച്ചു. ആ ദിക്ർ ചൊല്ലിയാൽ 1000 വർഷത്തെ ഇബാദത്തിന്റെ പ്രതിഫലം, 1000 വർഷം ചെയ്ത തെറ്റുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ 1000 വർഷം ജീവിക്കൂലല്ലോ, പക്ഷെ തെറ്റുകളൊക്കെ അല്ലാഹു തആല പുറത്തു തരും. മാത്രമല്ല ഖബറിൽ നിന്നും അവൻ മഹ്ശറയിലേക്ക് എഴുന്നേൽക്കുമ്പോൾ 14-ാം രാവിലെ പൂർണ്ണ ചന്ദ്രനെ പോലെ മുഖം പ്രകാശിച്ചു കൊണ്ടായിരിക്കും അവൻ മഹ്ശറയിലേക്ക് ഇങ്ങനെ വിചാരണയ്ക്ക് വേണ്ടി പോവുക എന്നൊക്കെ മഹാന്മാരെ പഠിപ്പിക്കുന്നു. നുസ്ഹത്തുൽ മജാലിസ് എന്ന് പറയുന്ന കിതാബിന്റെ ഒന്നാമത്തെ വാല്യത്തിന്റെ 197-ാമത്തെ പേജിൽ നമുക്ക് ഈ കാര്യം, ഈ ഒരു ദിക്റിന്റെ കാര്യം വിശദമായി നമുക്ക് കാണാൻ പറ്റും. അപ്പൊ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ശഅബാൻ മാസത്തിന്റെ 22-ാമത്തെ ദിവസത്തിനാണുള്ളത്. ഇനി 23, 24, 25, 26 ഏതാനും ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ പുണ്യമായ റമളാൻ വരവായി. ആ റമളാൻ വന്നാൽ പിന്നെ ആഘോഷമാണ്. ആഘോഷം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ അമലുകളുടെ അല്ലെ പ്രതിഫലങ്ങൾ കൊയ്തെടുക്കാൻ വേണ്ടി മുഅ്മിനീങ്ങളായ ആളുകൾ പിന്നെ ആഘോഷത്തിലാണ്. നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ ഖുർആനോത്ത്, ഖുർആൻ ഓതി കഴിഞ്ഞാൽ പിന്നെ അല്പം ക്ഷീണം വന്നാൽ പിന്നെ ദിക്ർ ചൊല്ലുന്നു. ഇനി ദിക്റും ചൊല്ലി ഇനി ഉറക്കം വരികയാണെങ്കിൽ ഒതുവോടുകൂടി പള്ളിയിലൊക്കെ കിടന്നുറങ്ങി അല്ലെ ഇഅ്തികാഫിന്റെ നിയ്യത്തും വെച്ച് കിടന്ന് ഉറങ്ങിയാൽ അതിനും കൂലിയാണ്. വീണ്ടും എഴുന്നേക്കുന്നു, വീണ്ടും ഒതുവെടുക്കുന്നു, വീണ്ടും നിസ്കരിക്കുന്നു, പിന്നെ നോമ്പ് തുറയുടെ കാര്യം. അപ്പോൾ റമളാൻ മുഴുവനും ഇബാദത്തുകളുടെ ആഘോഷം ആക്കാൻ വേണ്ടിയാണ് മുഅ്മിനീങ്ങൾ കാത്തിരിക്കുന്നത്. അല്ലാഹു തആല നമ്മളെ എല്ലാവരെയും ആഫിയത്തോടെ ആരോഗ്യത്തോടെ ആ റമളാനിലേക്ക് എത്തിച്ച് ആ റമളാൻ പരിപൂർണമായും പ്രയോജനപ്പെടുത്തുന്നവരുടെ കൂട്ടത്തിൽ പടച്ചറബ് നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നിരവധി അനവധി ആളുകൾ പ്രത്യേകമായി ദ്വാരക്കാനൊക്കെ നിരവധി കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല. ആരെല്ലാം എന്തെല്ലാം ദുആ വസിയത്തായി എന്തൊക്കെ കാര്യങ്ങൾ എവിടെ വെച്ചൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടോ എല്ലാം ഹലാലായ മുറാദുകളും അല്ലാഹു തആല ഹാസിലാക്കി കൊടുക്കുമാറാവട്ടെ. വേദന വിഷമ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കുമാറാവട്ടെ. നമ്മുടെ ഹലാലായ മുറാദുകൾ അല്ലാഹു തആല ഹാസിലാക്കി തരുമാറാവട്ടെ. മരണപ്പെട്ടവരുടെ ഖബർ ജീവിതം അല്ലാഹു സന്തോഷത്തിലും സമാധാനത്തിലുമാക്കട്ടെ. നമുക്കൊക്കെ ഒരുപാട് മുറാദുകളുണ്ട്, ആവശ്യങ്ങളുണ്ട്, എല്ലാം അല്ലാഹു തആല നമുക്ക് ഹാസിലാക്കി തരട്ടെ. റമളാനിലേക്ക് ആഫിയത്തോടു കൂടി അല്ലാഹു എത്തിക്കുമാറാവട്ടെ. ആ റമളാൻ നാളെ അള്ളാഹിന്റെ അടുക്കൽ ചെന്ന് അനുകൂലമായി സാക്ഷി പറയുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള മഹാസൗഭാഗ്യവും അല്ലാഹു നമുക്ക് തരുമാറാവട്ടെ. ആമീൻ ആമീൻ.
യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.